മുകേഷിനെ പുറത്താക്കണമെന്ന് അല്ലെങ്കിൽ മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ നേതാക്കന്മാർ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്. അടപ്പ് തെറിക്കുമോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം സി പി ഐയുടെ നിലപാടാണ് മുകേഷിനെ പുറത്താക്കണം. അപ്പോൾ അവരൊരു ഓൺലൈൻ യോഗം ചേർന്നു. ഓൺലൈൻ യോഗം ചേർന്നപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട നേതാക്കൾ ഏതാണ്ട് മൂന്ന് പേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം തന്നെ നിർവാഹക സമിതി അംഗങ്ങളാണെന്ന് തോന്നുന്നു. അവർ പറഞ്ഞു മുകേഷ് രാജിവെക്കണം. ആനി രാജ ആദ്യം തന്നെ ഈ ഒരു പ്രസ്താവന നിലനിർത്തി.
ആദ്യം പറഞ്ഞു.
ഇപ്പോൾ ബിനോയ് വിശ്വം അതും ഒരു നിലപാടെടുക്കുന്നു. അപ്പോൾ കമലാ സദാനന്ദൻ, അതുപോലെ തന്നെ ചിഞ്ചുറാണി, ഇങ്ങനെ വനിതാ നേതാക്കൾ നിലപാടെടുത്തു. അപ്പോൾ സി പി ഐയുടെ നിലപാട് മുകേഷ് എന്ന് പറയുന്ന എം എൽ എ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്നാണ്. പക്ഷേ സി പി ഐ പറയുന്ന എല്ലാ കാര്യവും സി പി എം കേട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒരു കാരണവശാലും കേട്ടിട്ടില്ല. സി പി എമ്മിനെന്നും പ്രിയപ്പെട്ട ഒരാളാണ് മുകേഷ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എഴുപത്തൊമ്പത് ലക്ഷം രൂപയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാനായി മുകേഷിന് പാർട്ടി നൽകിയത്. അത്രയും വലിയൊരു ഫണ്ട് മുകേഷ് നൽകണമെങ്കിൽ ആ പാർട്ടിക്ക് മുകേഷ് എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളായിരിക്കും. മാത്രമല്ല, രണ്ട് തവണ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ചു, ഒരു തവണ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. അപ്പോൾ സി പി എം ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവാണ് മുകേഷ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കൊല്ലം ജില്ലാ കമ്മിറ്റി മുകേഷിനോട് അനുകൂലമല്ലാത്ത ഒരു നിലപാട് സ്വീകരിക്കുന്നു. അത് മാത്രമാണ് മുകേഷ് നേരിടുന്ന ഒരു പ്രതിസന്ധി. പക്ഷേ സംസ്ഥാന നേതൃത്വമാണല്ലോ അന്തിമ വാക്ക്. അപ്പോൾ അന്തിമ വാക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ പറഞ്ഞാൽ രാജിവെക്കും. പിണറായി വിജയൻ പറയുകയാണ് രാജിവെക്കണ്ട, ഈ കോലാഹലമൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ, ഇങ്ങനെ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പോകും. അതല്ലേ സാധ്യത.
അതാണ് സാധ്യത. അതിനകത്ത് സി പി എം നേതൃത്വത്തിന് പ്രിയപ്പെട്ട നേതാവ് എന്നതിൻ്റെ ഉത്തരം അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചേട്ടൻ അവസാനം തന്നെ പറഞ്ഞു വെച്ചു. Pinarayi Vijayan C P M നേതൃത്വത്തിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിണറായി വിജയൻ്റെ ലിസ്റ്റിൽ ഏറ്റവും പ്രിയപ്പെട്ട ലിസ്റ്റിൽപ്പെട്ട ഒരാളാണ് എം മുകേഷ്. അതിൻ്റെ കാര്യകാരണങ്ങൾ എന്താണെന്ന് തികഞ്ഞു പോകുമ്പോൾ തികഞ്ഞു പോകുമ്പോഴേ അതിനൊരു ഉത്തരം കിട്ടുള്ളൂ. നോക്കൂ, കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് തവണ അവിടെ എം എൽ എ ആവാൻ കഴിയുക, ലോക്സഭയിലെ സീറ്റ് എന്ന് പറയുന്നത് വലിയ സംഭവം അടിച്ചേൽപ്പിക്കപ്പെട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ എൻ കെ പ്രേമചന്ദ്രനെതിരെ ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ എം മുകേഷിനേക്കാൾ എത്രയോ നല്ല സ്ഥാനാർത്ഥികൾ കൊല്ലത്ത് നിന്ന് പാർട്ടിക്ക് കണ്ടെത്താമായിരുന്നു. അതിനൊരു പുതുമുഖത്തിനൊരു അവസരം കൊടുത്തിരുന്നെങ്കിൽ പോലും അതിന് പുതിയൊരു മാനം വന്നേനെയായിരുന്നു. അല്ലാതെ പ്രേമചന്ദ്രനെതിരെ പോയി നിൽക്കാൻ പറ്റുന്ന ഒരു തടിയല്ല മുകേഷ് എന്നുള്ളത് നമുക്ക് തുടക്കം മുതലേ അറിയാവുന്ന കാര്യമാണ്. അത് അവിടുത്തെ ജനങ്ങൾ കാട്ടിക്കൊടുക്കുകയും ചെയ്തു. എന്തിനാണ് മുകേഷിനെ ഇങ്ങനെ ഇത്തരത്തിൽ ഇടതുപക്ഷം, അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയാൻ പറ്റില്ല, പിണറായി വിജയൻ സംരക്ഷിക്കുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ആദ്യഘട്ടത്തിൽ ഇദ്ദേഹം എം എൽ എ ആയപ്പോൾ തന്നെ അവിടെ ഉയർന്ന ഇവിടെ വികസന പ്രവർത്തനങ്ങളില്ല, മുകേഷിനെ കാണണമെങ്കിൽ ബഡായി ബംഗ്ലാവിൽ പോയി നോക്കണം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ. രണ്ടാം തവണ അവിടെ വീണ്ടും മത്സരത്തിനിറങ്ങും, ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉടലെടുക്കുന്നു. ഈ ഒരു പിണറായി തരംഗം അങ്ങനെ തന്നെ പറയണം. കാരണം അത് ഈ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ആളുകൾക്കൊപ്പം നിന്നു എന്നൊരു തോന്നലുണ്ടാക്കാൻ ആ സർക്കാരിന് കഴിയുകയും അതിലൂടെ ഒരു രണ്ടാം പിണറായി സർക്കാരിന് നാന്ദി കുറിക്കുകയും അവിടെ അതേ രണ്ടാം പിണറായി സർക്കാർ ആരംഭി തുടർച്ച, ഒരു പിണറായി സർക്കാരിന് തുടർച്ച ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു ട്രെൻഡിൽ മുകേഷിന് അവിടെ വിജയിച്ച് കയറാൻ സാധിക്കുകയാണ്. അതുപോലെ അപ്പുറത്തേക്ക് ഗ്രൂപ്പ് പോരുകൾ, കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോലും, അതായത് ബിന്ദു കൃഷ്ണനെ വെട്ടാൻ ഒരു കൂട്ടം ആളുകൾ, സീറ്റിന് വേണ്ടി കരഞ്ഞു വിളിക്കാൻ മറ്റൊരു കൂട്ടം ആളുകൾ, അവസാനം ബിന്ദു കൃഷ്ണ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നു. ബിന്ദു കൃഷ്ണ വ്യക്തിപരമായി നല്ല നേതാവ് തന്നെയാണ്. പക്ഷേ ഈ ഗ്രൂപ്പിൻ്റെ ഒരു വലിയ അതിപ്രസരം അവിടെ നിലനിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ കൊല്ലം എന്ന് പറയുന്നത് എപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു മണ്ണായതുകൊണ്ട് അവിടെ മുകേഷ് ജയിച്ചു കയറുന്നൊരു സാഹചര്യമുണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ സി പി ഐ എടുത്ത നിലപാടുകളെ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം. ഇന്നലെ ഞാനൊരു ചർച്ചയിലും പറഞ്ഞതാണ്, സി പി ഐ എന്ന് പറയുന്നത് പഴയ സി പി ഐ ചെയ്യുമായിരുന്നു, പുതിയ സി പി ഐ ചെയ്യുമോ എന്ന് കണ്ടറിയണം എന്ന് പറഞ്ഞു. ബിനോയ് വിശ്വം അത് തെളിയിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്കൊപ്പമാണ്, പൊതുജനങ്ങളുടെ വികാരമൊപ്പമാണ് പാർട്ടി എന്ന് സി പി ഐ വ്യക്തമായി തെളിയിച്ചിരിക്കുന്നു. സ്വാഭാവികമായും ചേട്ടൻ ആദ്യമേ ചോദിച്ചതുപോലെ സി പി ഐ പറഞ്ഞാൽ Pinarayi Vijayan C P M നേതൃത്വം കേൾക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഇവർ വെറുതെ, ഇവർക്കും അറിയാം ഞങ്ങൾക്ക് പോയി പറയാമെന്നുള്ളതേ ഉള്ളൂ, ഇത് കേൾക്കാൻ പോകുന്നില്ല. പക്ഷെ അവരവരുടെ ഉത്തരവാദിത്തം കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. നോക്കി, എന്താ എന്ത് എന്താണ് ഇതിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്? അവർ പറയുന്നത് വിൻസെന്റിന്റെ ഒക്കെ കഥയാണ് പറയുന്നത്. U D F M L എമാർ ഇത്തരത്തിൽ ആരോപണങ്ങൾ വന്നപ്പോൾ രാജിവെച്ചില്ല. അതാണോ ചെയ്യുന്നത്? സ്ത്രീപക്ഷ സർക്കാരല്ലേ? സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മുറവിളി വീട്ടിക്കൊണ്ട് അധികാരത്തിലെത്തിയ സർക്കാരല്ലേ? ഇത് ജനകീയ സർക്കാർ എന്നല്ലേ നിങ്ങളിതിനെ വിളിക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായും ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ആരോപണം വരുമ്പോൾ തെളിയിക്കുന്നത് വരെ നിങ്ങൾ മാറി നിൽക്കൂ എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിച്ചാൽ എന്താണ് പ്രശ്നം? നോക്കൂ, കൊല്ലത്ത് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ നിലവിൽ കേരളത്തിൽ ഈ ഈ അഞ്ച് വർഷങ്ങൾക്കിടയിൽ വന്ന ഉപതെരഞ്ഞെടുപ്പുകൾ തൃക്കാക്കരയും പുതുപ്പള്ളിയുമാണ്. ഇനിയിപ്പോൾ പാലക്കാട് വരാൻ പോകുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ മുകേഷ് രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനൊപ്പം കൊല്ലത്ത് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. കൊല്ലത്ത് ഈ പറയപ്പെടുന്ന സി പി എമ്മിന് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ആ സീറ്റ് നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല സി പി എമ്മിന്. അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല.
കോൺഗ്രസിന് വന്ന് അവിടെ മത്സരിക്കാൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥികളും കൊല്ലത്തുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എം ഒരു നല്ല സ്ഥാനാർത്ഥിയെ കൊല്ലത്തിറക്കിയാൽ കണ്ണൂരിനേക്കാൾ വലിയ ചുവന്ന മണ്ണെന്ന് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്ന മണ്ണാണ് കൊല്ലം. നമുക്കറിയാം, നമ്മൾ കൊല്ലത്തുകാരനായതുകൊണ്ട് അറിയാം. അവിടെ ചെങ്കൊടി, എൻ കെ പ്രേമചന്ദ്രൻ എപ്പോഴും വിജയിച്ച് കയറുന്നതിൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ ആർ എസ് പിയുടെ കൊടിയും ചെങ്കൊടി ആയതുകൊണ്ടാണ്, അതൊരു ഫാക്ടർ കൂടിയാണ്. അപ്പോൾ കൊല്ലത്ത് എന്തായാലും ആ ഉപതെരഞ്ഞെടുപ്പിനെ ജയിച്ചെടുത്ത് ഇതാ നോക്കൂ, ആരോപണങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ ഒന്നുമാക്കിയിട്ടില്ല, പാർട്ടി പാർട്ടിയായി നിൽക്കുന്നു, ആരോപണ വിധേയനെ ഞങ്ങൾ മാറ്റി നിർത്തി, പാർട്ടിയുടെ ഇമേജ് വർദ്ധിക്കുകയാണ് അവിടെ. പിണറായി വിജയന്റെ ഇമേജ് അവിടെ വർദ്ധിക്കും. രാജിവെക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ്. ഒരു സീറ്റ് പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടാതെ അത് സംരക്ഷിച്ചു പോകും. പിന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ അതിന് തയ്യാറാകാത്തത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. പിണറായിയുടെ സ്തുതിപാഠകർക്ക്, പിണറായിയുടെ വായി ചേർന്ന് നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവം പിണറായി വിജയനുണ്ട് എന്നുള്ളത് നമുക്ക് ഈ കെ ബി ഗണേഷ് കുമാറിൻ്റെ കേസിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. കെ ബി ഗണേഷ് കുമാറിൻ്റെ സഹോദരി പരാതി കൊടുക്കുന്നു, സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. അതിൻ്റെ പേരിലാണ് രണ്ടര വർഷക്കാലം മന്ത്രിസ്ഥാനം കൊടുക്കാതെ ആന്റണി രാജുവിന് മന്ത്രിസ്ഥാനം കൊടുത്തത് എന്ന് പറയപ്പെടുന്നുവെങ്കിലും ഈ രണ്ടര വർഷങ്ങൾക്ക് ഇപ്പുറം എന്തൊക്കെ ആരോപണങ്ങൾ നിലനിന്നിട്ടും കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കിയത് അദ്ദേഹം തന്നെയാണ്.
അതെ,
അപ്പം അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളെ, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ആളുകളെ അദ്ദേഹം ചേർത്ത് നിർത്തും. അതിന് ജനങ്ങളുടെ വികാരമോ ജനകീയതയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആരോപണങ്ങളോ ഒന്നും ഒരു ബാധകവുമാകുന്നില്ല എന്നത് വലിയൊരു ആശങ്ക തന്നെയാണ് അല്ലേ?
ഇത് മാത്രമല്ല, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ പി കെ വാസുദേവൻ നായർ, വെളിയം ഭാർഗവൻ, ഏറ്റവും അവസാനം കാനൻ രാജേന്ദ്രൻ, ഇവരൊക്കെ എടുത്തൊരു നിലപാടുകളുണ്ട്. സി പി I എന്ന് പറയുന്ന പാർട്ടി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നതാണ്, ജനകീയ പ്രശ്നങ്ങളുമായി ഇടപഴകുന്നുണ്ട്, തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്താൻ നിർദ്ദേശം നൽകുകയും ചെയ്യും. പക്ഷേ ഇടതുമുന്നണിയിൽ സി പി I എപ്പോഴും ചെറിയ പാർട്ടിയാണ്, വല്യേട്ടൻ പറയുന്നത് കേൾക്കാനേ പറ്റുള്ളൂ. അതിന് സമാനമായാണ് ഈ ബിനോയ് വിശ്വം ഇപ്പോൾ പറയുന്നത് മുകേഷ് ഈ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ആദ്യം ദേശീയ നേതാവായ ആനി രാജ പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പോൾ പിണർ ഈ പറയുന്ന ബിനോയ് വിശ്വം ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ സി പി ഐയുടെ നിലപാട് എന്താണെന്ന് ജനങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കുകയാണ്. അതായത് സി പി എമ്മിൻ്റെ പാർട്ടി സമ്മേളനങ്ങളടക്കം നടക്കാൻ പോവുകയാണ്. ഈ നടക്കാൻ പോകുന്ന സമയത്ത് സി പി I ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അതുകൊണ്ട് എന്താണ് സി പി I ഉദ്ദേശിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ബിനോയ് വിശ്വത്തിനെതിരെ ഈ പ്രകാശ് ബാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം നേതാക്കൾ ഒരു പാളയത്തിൽ പട ഒരുക്കിക്കൊണ്ടിരിക്കുക. കാരണം അറിയാമല്ലോ, ഒരു നോമിനേറ്റഡ് ചീഫ് സെക്രട്ടറി ആണല്ലോ ബിനോയ് വിശ്വം. അതുകൊണ്ട് അദ്ദേഹത്തിനെ അംഗീകരിക്കാൻ പറ്റാത്ത പല ആളുകളുമുണ്ട്. അപ്പോൾ സി പി I ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ സി പി എം പറയുകയാണ് ഞങ്ങളതിനെക്കുറിച്ച് ആലോചിക്കട്ടെ, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയുന്നു. പക്ഷേ കൊല്ലം ജില്ലാ കമ്മിറ്റി ശക്തമായ നിലപാടെടുത്തു. കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടു മുകേഷ് ഒരു ചെങ്കുടിയുടെ മുമ്പിൽ നിൽക്കുന്നൊരു പടം ഇട്ടു.
ഉം, ഉം.
പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ആ പടം മാറ്റിയിട്ട് മുകേഷ് ഒറ്റയ്ക്ക് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു എന്നെ ഒരു ആപത്ഘട്ടത്തിൽ പാർട്ടി സംരക്ഷിച്ചില്ല, എൻ്റെ ഒപ്പം പാർട്ടി നിന്നില്ല എന്ന് പറയുന്ന മുകേഷ് ഇത്രയും ദിവസവും തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പോൾ മുകേഷുമായി കൃത്യമായ ആശയവിനിമയം അവിടെ നടന്നിട്ടുണ്ട്. ആ മുകേഷിൻ്റെ അടുത്ത് പറയുന്നു കൊല്ലത്തെ വീട്ടിലേക്ക് പോകരുത്, പകരം നിങ്ങൾ മറ്റെവിടേക്കെങ്കിലും പോകും, കൊച്ചിയിലേക്കായിരിക്കും അദ്ദേഹം വരിക. അപ്പോൾ അങ്ങനെ വരുന്ന ഈ മുകേഷിനെ സംരക്ഷിക്കാൻ പിണറായി വിജയൻ ഒരു താല്പര്യം കാണിക്കുന്നു. നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ പിണറായി വിജയൻ്റെ ഒരു സ്വഭാവം തൻ്റെ കൂടെ നിൽക്കുന്നവരെ എത്ര അഴിമതിക്കാരാണെങ്കിലും എത്ര മോശക്കാരാണെങ്കിലും പരമാവധി സംരക്ഷിക്കും. ഇനി അങ്ങേയറ്റം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അത് പെട്ടുപോകുമെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ പിണറായി കൈവിടുള്ളൂ. ഇവിടെ മുകേഷിന് എന്താണ് ഇത്രയും വലിയൊരു പ്രസക്തി? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എഴുപത്തൊമ്പത് ലക്ഷം രൂപയൊക്കെ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി സി പി എം ചെലവഴിച്ചു എന്ന് പറയുന്നത് പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ കണക്കനുസരിച്ചില്ല. ഈ സി രവീന്ദ്രനാഥ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ഒരു സ്ഥാനാർത്ഥിക്ക് അഞ്ച് ലക്ഷം രൂപ കൊടുത്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ സി രവീന്ദ്രനാഥ് ആരാണ്, ഈ മുകേഷ് ആരാണ്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം ആലോചിക്കും. അപ്പോൾ മുകേഷ് എന്ന് പറയുന്ന ഒരു ചലച്ചിത്ര പ്രതിഭയെ കൂടെ നിർത്താൻ അല്ലെങ്കിൽ ഒപ്പം നിർത്താനായിട്ട് പിണറായി വിജയൻ എന്തിനാണ് ശ്രമിക്കുന്നത്? ഇതാണ് ഇവിടുത്തെ ഒരു സംശയം. അപ്പോൾ സി പി I ഇത്തരത്തിലുള്ള നിരന്തര ആവശ്യം ഉന്നയിക്കുന്നു, മുകേഷിനെതിരെ ആരോപണം ഉയരുന്നു, എഫ് ഐ ആർ ഇടുന്നു എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലേക്ക് വരുന്നു. മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളെല്ലാം കടുത്തതാണ്. അയാൾ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ആരോപണങ്ങളെടുത്ത് സി പി എം ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കും. അപ്പോൾ സംസ്ഥാന നേതൃത്വം പൂർണ്ണമായിട്ടും പിണറായിക്കൊപ്പമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിണറായിയുടെ നിലപാടാണ് മുകേഷ് രാജിവെക്കേണ്ടതെന്നുള്ളത്.
ആ, അവിടെ ഈ മുകേഷിനെ കുറിച്ച് പറയുമ്പോൾ സിനിമ മുകേഷിൻ്റെ സിനിമാ മേഖലയിൽ വന്ന ഈ ആരോപണങ്ങൾ മാത്രമല്ല, ഇയാളുടെ മുൻകാല ചരിത്രം കൂടി എടുത്ത് പരിശോധിക്കണം. ആദ്യത്തെ ഭാര്യ സരിത, സിനിമ നടിയായിരുന്ന സരിത ആരോപിച്ച ആരോപണങ്ങൾ നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്.
അതെ,
രണ്ടാമത് വീണ്ടും വിവാഹം കഴിക്കുന്നു. ആ വിവാഹബന്ധവും അദ്ദേഹത്തിന് ഉപേക്ഷിക്കേണ്ടി വരും. അവർ വളരെ മാന്യമായി ആരോപണങ്ങളൊന്നും ഉന്നയിക്കാതെ അവരവരുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിപ്പോയതിൽ ദേവിക ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്.
ഇറങ്ങിപ്പോവാ.
സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. അപ്പം നല്ല ബുദ്ധിക്ക് ചിന്തിക്കുന്നവർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലുമൊക്കെ കഴമ്പുണ്ടാകും. ഇപ്പം നോക്കൂ, മുകേഷിനെ കുറിച്ച് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ പൊതുസമ സിദ്ദിഖ് ഇത് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ പലരും അയ്യോ സിദ്ദിഖോ എന്ന് ചോദിച്ചു. പക്ഷെ മുകേഷ് ആ മുകേഷ് അത് ചെയ്യും, ഇതാണ് ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഒരു ഇമേജ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരാളെയൊക്കെ സംരക്ഷിക്കുന്നത് എന്ത് തന്നെയായാലും അത് പിണറായി വിജയൻ്റെ സർക്കാരിന് ഏൽക്കുന്ന മങ്ങൽ തന്നെയാണ്.
അപ്പം നമുക്ക് പിണറായി വിജയൻ സർക്കാരിനെ മങ്ങലേൽപ്പിക്കുന്നു അല്ലെ മങ്ങലേൽക്കുന്നു എന്നുള്ള ആദ്യം തിരിച്ചറിയേണ്ട പിണറായിയാണ്. പക്ഷേ പിണറായിയുടെ അനുചര വൃന്ദമുണ്ടല്ലോ, താങ്കൾ ചെയ്യുന്നതാണ് നല്ലത്, താങ്കൾ ചെയ്യുന്നതാണ് ശരി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സൂചിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ പറയുകയാണ് മുകേഷ് നമ്മുടെ ആളാണ്, നമ്മുടെ ആളാണെന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്തോളം കാലം ഈ മുകേഷ് സംരക്ഷിക്കപ്പെടും. ഇനി അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നൊരു മന്ത്രി ഇതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്തി മുഖ്യമന്ത്രിയോട് പറയണം, എങ്കിൽ മാത്രമേ മുകേഷിനെതിരുള്ള നില ഇപ്പം നിലവിലെന്താ സി പി ഐ നിലപാട് ഘടിപ്പിക്കുന്നു, മുകേഷ് രാജിവെക്കണം, സ്ത്രീ സംഘടനകൾ ആവശ്യപ്പെടുന്നു, ഒരു കുറേ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ, സാറാ ജോസഫ് ഉൾപ്പെടെയുള്ള ചന്ദ്രിക ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂട്ടായ്മ പറയുന്നു മുകേഷ് രാജിവെക്കണം. അപ്പോൾ എല്ലായിടത്തു നിന്നും മുകേഷിൻ്റെ രാജിക്കായി സമ്മർദ്ദം കൂടി വരുന്നു. അപ്പോൾ ഇങ്ങനൊരു സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഒരു ജനപ്രതിനിധി രാജിവെച്ചാൽ സി പി എം എന്ന പാർട്ടിക്ക് എന്തെങ്കിലും കളങ്കമുണ്ടാകുമോ? സി പി എം എന്ന പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിന് ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന് കുറച്ച് നാളുകളേ ഉള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം. മാത്രമല്ല ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആളുകൾ പരസ്പരം ഫേസ് ടു ഫേസ് അറിയാവുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ തിരിച്ച് നമ്മളടുത്ത് മറുപടി പല കാര്യങ്ങളും ചോദിക്കും. അപ്പോൾ അതിന് മറുപടി പറയണം. അപ്പോൾ ഈ തൽക്കാലം ആരോപണങ്ങൾ കെട്ടടങ്ങുന്നത് വരെ നമുക്ക് മുകേഷിനെ ഒന്ന് സംരക്ഷിക്കാം.
അല്ല, സ്വ സ്വാഭാവികമായിട്ട് സംരക്ഷിക്കുമ്പോഴാണ് ആ പ്രശ്നം വരുന്നത്. ഈ ഈ നോക്കൂ, ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു, അത് സത്യമോ അയാളെ തള്ളിക്കളയേണ്ട പാർട്ടി ആരോപണം തെളിയുന്നത് വരെ നിങ്ങൾ മാറി നിൽക്കൂ എന്ന് പറഞ്ഞാൽ അതിനോട് ഇമേജ് വർദ്ധിക്കുകയാണ് അവിടെ ചെയ്യുക. അത് അത് ഇവർക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത രീതിയിൽ അവർ പെരുമാറുകയാണോ എന്നറിയില്ല. എന്തായാലും ഈ സി പി ഐയുടെ ഇടപെടൽ കൊണ്ട് പ്രത്യേകിച്ചൊന്നും രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ലെങ്കിൽ പോലും ആ പാർട്ടിക്ക് അവരുടെ മുന്നേ ഇരുന്ന് പോയവരെടുത്ത നിലപാടുകൾ തുടരാൻ സാധിച്ചു എന്ന് ആശ്വസിക്കാം.